ചേച്ചി എപ്പോൾ വന്നതാ വോട്ട് ചെയ്യാൻ?
ഞങ്ങൾക്ക് സമയം പറയാൻ പറ്റത്തില്ല സാറേ. പയ്യനെ പയ്യനെയാണ് വോട്ട് കിടക്കുന്നത്. ഞങ്ങളെന്തോ സമയം പറയാനാണ്.
ഞാൻ നിങ്ങൾ എത്ര മണിക്കൊക്കെ എത്തിയതാ?
3 മണിക്ക്.
3 മണിയോ? വൈകുന്നേരം 3 മണിക്ക് എത്തിയിട്ട് ഇവിടെ നിൽക്കുകയാണോ?
മണി 3 മണിക്ക് തന്നെയാണ്.
ചേച്ചി 3 മണിക്കാണോ വന്നത്? എന്താ വൈകാൻ കാരണം അവരെന്തെങ്കിലും പറയുന്നുണ്ടോ?
അവരൊന്നും പറയുന്നില്ല.
എന്തെങ്കിലും യന്ത്രങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം അങ്ങനെ എന്തെങ്കിലും രാവിലെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു രാവിലെ 1.5 മണിക്കൂർ അതിൻ്റെ.
രോഹിണി, രാവിലെ 1.5 മണിക്കൂറോളം ഇവിടെ ഈ യന്ത്രങ്ങൾ, വോട്ടിംഗ് മെഷീനൊക്കെ തകരാറിലായിരുന്നു. അതുകൊണ്ട് തന്നെ 3 മണിക്ക് എത്തിയവർ പോലും ഇപ്പോഴും ഇവിടെ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സ്ത്രീകളടക്കമുള്ളവർ പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് അതിൻ്റെ നടപടിക്രമങ്ങൾ ഏറെ വൈകുന്നു എന്നുള്ളതാണ്. എന്തായാലും വൈകിയ വേളയിലും അവർ കാത്തുനിന്ന് വോട്ട് ചെയ്യുകയാണ്. നേരത്തെ നമ്മൾ KOLLAM നീണ്ടകര ഭാഗത്ത് പോയപ്പോൾ അവിടെ കൂടുതലും വെയിലും ചൂടും കാരണം വോട്ടിങ്ങിന് എത്താത്തവരായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ പറയുന്നത് ഇവിടെ 3 മണി തൊട്ട് ഇവിടെ കാത്തു നിൽക്കുന്നവരുണ്ട്. വോട്ടിംഗ് വളരെ മന്ദഗതിയിലാണ്. ഈ അയ്യങ്കോയിക്കൽ ഗവൺമെൻറ് LP സ്കൂളിലെ 97-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് വളരെ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് അതിനൊരു യന്ത്രത്തിന്റെ തകരാറിൽ ഏതാണ്ട് 1.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു. അമ്മ എപ്പോഴെന്നാ?
ഞാൻ 3 മണിക്ക് വന്നതേ ഉള്ളൂ.
3 മണിക്ക് വന്നാണ്.
ആ, ഇപ്പോഴും നിൽക്കുക.
ഇപ്പോഴും നിൽക്കുക? വെള്ളം വല്ലതൊക്കെ കുടിച്ചോ?
വെള്ളം തരുന്ന പച്ചവെള്ളം കുടിച്ചു.
അപ്പോൾ അങ്ങനെയാണ് രോഹിണി. ഏറെ നേരമായി കാത്തു നിൽക്കുന്നവരുണ്ട്, പ്രായമായവരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. കന്നി വോട്ടറാണോ?
ആണ്.
ഫസ്റ്റ് വോട്ടിങ്ങാ?
ആ, 3 മണിക്ക്.
എപ്പോൾ വന്നേ? എല്ലാവരും 3 മണിക്ക് വന്നാലോ? അപ്പോൾ ആദ്യമായി വോട്ട് ചെയ്ത ഒരു പെൺകുട്ടിയാണ്. അത് എന്തായാലും അവരും 3 മണിക്കൊക്കെ എത്തി എന്നുള്ളതാണ് ഈ വോട്ടേഴ്സ് എല്ലാം പറയുന്നത്. സ്ത്രീകളാണ് ഇവിടെ കൂടുതലും, ചില പുരുഷ വോട്ടർമാരും കാത്തു നിൽക്കുന്നുണ്ട്. ഏറെ മണിക്കൂറുകളായി ഇവർ കാത്തു നിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.